പുനലൂർ സ്വദേശിയും കേരളത്തിലെ ശ്രദ്ധേയ കലാകാരിയുമായ സുജാത വിനോദ് ശങ്കർ അന്തരിച്ചു. 52 വയസ്സായിരുന്നു. ഹൃദയസ്തംഭനമായിരുന്നു മരണകാരണമെന്ന് പ്രാഥമിക വിവരം. സുജാതയും സംഘവും കോന്നി ആനക്കൂട്ടിൽ ചെയ്ത മ്യൂറൽ പെയിന്റിങ്ങിനെ കുറിച്ച് മുദ്രാവിഷൻ ഫീച്ചർ ചെയ്തിരുന്നു. ചുവർ ചിത്രകലയിൽ അസാധാരണ പ്രാവീണ്യമുണ്ടായിരുന്നു. സാരികളിലും മറ്റും മ്യൂറൽ ചിത്രങ്ങളും ചെയ്തിരുന്നു. മാധവി എന്ന കുഞ്ഞുകുട്ടിയുടെ ചിത്രങ്ങളാണ് സുജാതയെ പ്രശസ്തയാക്കിയത്. ശ്രീകൃഷ്ണനുമായുള്ള മാധവിയുടെ ചങ്ങാത്തത്തിന്റെയും കുസൃതികളുടെയും നിരവധി ചിത്രങ്ങൾ അവർ രചിച്ചു. പുനലൂരിലെ പരേതനായ ആനന്ദ് ഭവനിൽ കെ ഭാസ്കരന്റെയും എൻ മണിമേഖലയുടെയും മകളാണ്. ദർശന സ്റ്റുഡിയോ ഉടമയായ പിതാവ് ഭാസ്കരൻ മികച്ച ചിത്രകാരനായിരുന്നു. പരേതനായ വിനോദ് ശങ്കറാണ് ഭർത്താവ്. സഹോദരങ്ങൾ എം സുധ, എം സുലേഖ, പരേതനായ ദർശന സ്റ്റുഡിയോ ഉടമ ബി സുകേഷ്, സുനിത ഭാസ്കർ. സഞ്ചയനം 15-ന് രാവിലെ 7 മണിക്ക് എഴുകോണിലെ കുടുംബ വീടായ ചിറയിൽ കോട്ടവിള ആനന്ദഭവനിൽ നടക്കും. News desk, Mudra vision.